വിസ്ഡം സ്റ്റുഡൻസുകാരെ, നിങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ മടങ്ങിയെത്തുകയാണെങ്കിൽ, ആവുന്ന അത്ര വേഗത്തിൽ പെട്ടെന്നു തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഖബർസ്ഥാൻ നിങ്ങളൊന്ന് സന്ദർശിക്കണം. ആ പള്ളിക്കാട്ടിലെ മൂകതയിൽ അന്തിയുറങ്ങുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ഖബറുകൾ നമ്മളോട് പല കഥകളും പറയുന്നുണ്ട്. അവിടെ പതിമൂന്നുകാരന്റെ ഖബറുണ്ട്, പതിനാറുകാരൻ്റെതും പത്തൊൻപതുകാരൻ്റെയും ഇരുപതുകാരൻ്റെയും ഇരുപത്തിരണ്ടുകാരൻ്റെയും ഖബറുകളുണ്ട്. ആ ഖബറുകൾ നമുക്കുള്ള മുന്നറിയിപ്പാണ്, നമുക്കുള്ള താക്കീതാണ്, നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, ഞെട്ടിക്കുന്ന ഒരുപാട് മരണവാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ? വാട്സപ്പിൽ ചില മരണവാർത്തകളുടെ സന്ദേശങ്ങൾ വായിച്ച് ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ ഷോക്കായി നിന്നിട്ടില്ലേ? ഇന്നലെ മറ്റാരുടെയൊക്കെയോ മരണവാർത്തകൾ കേട്ട് അന്തം വിട്ടു നിന്നവരാണ് ഇന്ന് ആ ഖബറുകളിൽ കിടക്കുന്നത്.